നിങ്ങൾ രണ്ട് വിദ്യാഭ്യാസവും ഒരുപാട് അറിവുകളൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. മുസ്ലിങ്ങളെ എന്തുകൊണ്ട് മറ്റുള്ളവർ വെറുക്കുന്നു? എന്തിനാ വെറുതെ ഇസ്ലാമോഫോബിയ? ആൾക്കാർ എന്തിനു പേടിക്കുന്നു? ഞങ്ങളെ നിങ്ങളാരും പേടിക്കേണ്ടതില്ല, ഞങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് രക്ഷാ സമാധാനം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. കെട്ടിക്കൊടുക്കില്ല, നൂലാമാലയില്ല, സങ്കീർണതകളില്ല, വിശാലമാണ്, ലളിതമാണ്, സുന്ദരമാണ്. അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. അത് നമ്മുടെ ജീവിതം കൊണ്ട് പറയണം, നമ്മുടെ കാഴ്ചപ്പാടുകൊണ്ടും പറയണം. ഇസ്ലാം എല്ലാ അർത്ഥത്തിലും ലളിതമാണ്, സുന്ദരമാണ്. സനദ് സ്വീകരിച്ച് പുറത്തിറങ്ങുന്ന നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണം, നിങ്ങളാരും ഇസ്ലാമിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതില്ല. അത് അത്ര സങ്കീർണതകളുള്ള മതമല്ല, അത് ലളിതമാണ്, സുന്ദരമാണ്. ഇസ്ലാമിനെ സങ്കീർണമാക്കാൻ പണ്ഡിതന്മാർ നടക്കുകയാണ്. മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൽ ഫഖീഹ ഹുവല്ലദീ യുബീഹു ലിന്നാസി ബിദലീൽ. ആളുകൾക്ക് സ്വൈര ജീവിതം സാധ്യമാക്കി കൊടുക്കുന്നയാള്, പ്രമാണബദ്ധമായിട്ട് ജനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴികൾ തുറന്നു കൊടുക്കുന്ന, അനുവദിച്ചു കൊടുക്കുന്ന, ഹലാലാക്കി കൊടുക്കുന്നയാളാണ് പണ്ഡിതൻ. അമ്മ തഹ്രീം, കണ്ടതും കേട്ടതുമൊക്കെ പാടില്ല പാടില്ല ഹറാമാണെന്ന് പറയാൻ ഫൽകുല്ലു യഹ്സിനുഹു, അതെല്ലാവർക്കും പറ്റുന്ന പണിയാണ്, അതെല്ലാവർക്കും പറ്റും. അറിവില്ല, പക്ഷെ അറിവില്ല എന്ന് ഏറ്റു പറയാൻ ഒഴിവില്ല. എല്ലാം ഹറാം ഹറാം. ഇന്നിപ്പോ കുറച്ചു കാലായിട്ട് പറ്റൂല എന്ന് പറയുന്നവൻ മഹാപണ്ഡിതനായി തീരുകയാണ്. മാലിക് റളിയല്ലാഹു അൻഹു തുറന്നു പറയുന്നു, ആളുകൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി തുറന്നു കൊടുക്കുന്നവനാണ് പണ്ഡിതൻ. അമ്മ തഹ്രീമു ഹറാമാക്കൽ ഫയുഹ്സിനുഹു കുല്ലു വാഹിദ്, അത് എല്ലാവർക്കും പറ്റും. അത് പറ്റൂല എന്ന് പറയാൻ എന്താ പണി? കാന യളല്ലു യഖൂലു ലാ അഅലം. ഒരിക്കൽ ഒരു സമസ്യ മുന്നിൽ വന്നപ്പോ മാലിക് റളിയല്ലാഹു അൻഹു, മദീനയുടെ ഇമാം, മുജ്തഹിദായ ഇമാം, എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എത്ര കാലം? ഒരു വർഷക്കാലം. ഒരു വർഷക്കാലം ചോദ്യകർത്താവിന് മറുപടി കൊടുക്കാതെ അതിന്റെ മറുപടി എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു മാലിക് റളിയല്ലാഹു അൻഹു. അതിന് ബഹുമാനപ്പെട്ട ഇമാം പറയുന്ന കാര്യം, അതിനുള്ള കാരണം, എങ്ങനെയെങ്കിലും അയാൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി കണ്ടെത്തണം. ആ വഴി ഇച്ഛ കൊണ്ട് കണ്ടെത്തിയാൽ പറ്റൂല, തിരിച്ചറിവ് കൊണ്ട് പ്രമാണബദ്ധമായിട്ട് അയാൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കണം. ആ വഴി അന്വേഷിച്ച് ഒരു കൊല്ലം നടന്നു, എന്നിട്ടാണ് ഇവന് ഉത്തരം കൊടുത്തത്. ഇതാണ് പണ്ഡിതന്മാരുടെ പരിപാടി.
തോന്നിയതൊക്കെ പറയാനുള്ള ലൈസൻസ് അല്ല ഇത്. സുലൈമാൻ തൈമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇൻ അഖത്ത ബി റുഖസി കുല്ലി ആലിമിൻ, ഏതെങ്കിലും ആലിമ് പറഞ്ഞതൊക്കെ ആശ്വാസത്തിന്റെ വഴികളൊക്കെ അതൊക്കെ എല്ലാവർക്കും ആശ്വാസം തന്നെ, എല്ലാം ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇജ്തമഅ ഫീക ശർറു കുല്ലുഹു, എല്ലാ തിന്മയും നിന്നിൽ വന്ന് കുമിഞ്ഞുകൂടും. ഒക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ എല്ലാ തിന്മയും നിന്റെ തലയിൽ കുമിഞ്ഞുകൂടും. വമൻ ഗലാ ഫിൽ ഇഹ്തിയാത്ത്, വമൻ ഗലാ ഫിൽ ഇഹ്തിയാത്ത്. ഞങ്ങളുടെ ഗുരുനാഥന്മാരുടെ പഴയ ഭാഷയിൽ പറഞ്ഞാൽ ദുഷ്കം, സൂക്ഷ്മത, സൂക്ഷ്മതയുടെ പേരിൽ, ദുഷ്കത്തിന്റെ പേരിൽ, വറയിന്റെ പേരിൽ ഒന്നും പാടില്ല ഒന്നും പാടില്ല എന്ന് ഉരുവ് നല്ലോണം അങ്ങോട്ട് പറഞ്ഞ് കടുപ്പിക്കുക. അത് പറ്റൂല അത് പറ്റൂല, ഉരുവ്. അങ്ങനെ വന്നാൽ അലാ ബിസദ്ദി ദരിയ, അവൻ തീർക്കുന്ന ആശ്വാസത്തിന്റെ മതിലൊക്കെ വലുതാകും, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല. ഒക്കെ വളരെ പ്രാസമൊപ്പിച്ച് സാഹിത്യ ഭംഗിയോടുകൂടിയാണ് പറയുന്നത്. ഒമൻ ഗലാ ഫിൽ ഇഹ്തിയാത്ത് അലാ ബിസദ്ദി ദരിയ. അപ്പോ ദരിയത്ത് എന്ന് പറഞ്ഞാൽ ആശ്വാസത്തിന്റെ വഴി. ആശ്വാസത്തിന്റെ വഴികൾക്ക് മുമ്പിൽ അവൻ കെട്ടിയുണ്ടാക്കുന്ന മതിലിന്റെ ഉയരം കൂടും. അത് പറ്റൂല. എന്നാ ഒക്കെ ആവാമെന്ന് പറഞ്ഞിട്ട് യജൂസ് യജൂസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ചെയ്യരുത്. അപ്പൊ പിന്നെ അവിടെയാണ് ഗ്രാഹ്യശേഷി ഫഹ്മ് വർക്ക് ചെയ്യേണ്ടത്. ലഖദ് അദ്റക്ന സലഫ് വഹും ലാ യറൗന അൽ ഇബാദത ലാ ഫീ സലാത്തിൻ വലാ ഫീ സിയാമിൻ വലാകിൻ ഫിൽ കഫി അൻ ഇറാദിൻ നാസ്. ആ ഇബാറത്ത് പല കോലത്തിലുണ്ട്, അർത്ഥം അതാണ്. പലരും പല പല രൂപത്തിൽ ചെറിയ വാക്കുകളൊക്കെ വ്യത്യാസമുണ്ട്, അറബി അറിയുന്നവരായതുകൊണ്ട് പറയാം. ഞങ്ങളൊക്കെ സലഫ് സാലിഹ്യങ്ങളെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഇബാദത്ത് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ കുറെ നിസ്കരിക്കുക, കുറെ നോമ്പ് നോക്കുക, അതിലൊന്നുമല്ല. വലാകിൻ ഫിൽ കഫി അൻ ഇറാദിൻ നാസ്, ജനങ്ങളുടെ ആത്മാഭിമാനത്തിൽ പോയി ഇടപെടുക, അതൊഴിവാക്കലാണ്. മനുഷ്യനെ മാനം കെടുത്തരുത്, ദ്രോഹിക്കരുത്, വേദനിപ്പിക്കരുത്, അഭിമാനത്തിൽ ഇടപെടരുത്, അതൊഴിവാക്കണം. അതൊഴിവാക്കലാണ് ഇബാദത്ത്. അല്ലാതെ കുറെ നിസ്കരിക്കലല്ല, കുറെ നോമ്പ് നോൽക്കലല്ല. ഏതോ പാട്ട് പറഞ്ഞിട്ടുള്ളത് പോലെ നമസ്കരിക്കും, നോമ്പ് പിടിക്കും, സുന്നത്തെടുക്കും, ദ്വായിരക്കും, പുറത്തിറങ്ങിയാൽ പിന്നെ കൊത്തി വലിക്കും ആരാന്റെ പച്ചമാംസം. അപ്പൊ ചുരുക്കത്തിൽ ഇസ്ലാമിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഫഹ്മ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതിനാണ് പണ്ഡിതന്മാരിനി തയ്യാറാവേണ്ടത്. അങ്ങനെയുള്ള കുറച്ച് പണ്ഡിതന്മാരാണ് ഇനി ഇവിടെ ആവശ്യം. തസവ്വുഫുള്ള പണ്ഡിതന്മാരാണ് ആവശ്യം. ഏതെങ്കിലും കള്ളത്തരീഖത്തിന് പിന്നാലെ പോണമെന്നല്ല, അത് ഇതിനേക്കാൾ കടാണ്. നമ്മൾ അള്ളാന്റെ ദീന് നൂലാമാലയും ഊരാ കൊടുക്കും മഹാഭാരവുമാക്കി തീർക്കരുത്. അള്ളാന്റെ റസൂലിന്റെ ഒരു ഹദീസുണ്ട്, മുത്തഫഖ് അലൈഹി ഹദീസാണ്. ഇന്ന അഅ്ളമൽ മുസ്ലിമീന ജുർമൻ, മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ പിന്നെ പെരും കുറ്റവാളി, മഹാ കുറ്റവാളി ആരാ റബ്ബെ? കള്ളു കുടിച്ചവൻ, പെണ്ണു പിടിച്ചവൻ, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇത് ഈ കോണ്ടക്സ്റ്റിൽ അള്ളാന്റെ റസൂല് പറയുന്നത് ഇന്ന അഅ്ളമൽ മുസ്ലിമീന ജുർമൻ, ഏറ്റവും വലിയ കുറ്റവാളി മൻ സുഇല സഅല ശൈഅൻ ലം യുഹറം. അള്ളാഹ് ഹലാലാണെന്നോ ഹറാമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹ് ഹറാമാക്കാത്ത ഒരു കാര്യം അല്ല, അതെന്താണ് അതെന്താണെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ഫഹുരിമ മിൻ അജ്ലി മസ്അലത്തി, ഓൻ ചോദിച്ചതോടുകൂടി അത് ഹറാമായി. ബനി ഇസ്രായേൽക്കാർ പശുവിന്റെ കാര്യം പറയാറുണ്ട് എന്ന മാതിരി. അള്ള ഒന്നും പറയാത്ത ഒരു കാര്യം എന്താണ് വിധി എന്താണ് വിധി എന്ന് പറഞ്ഞ നാട്ടിൽ പണ്ഡിതന്മാരൊക്കെ നടന്ന്. അപ്പോ ദീന് വഹീന്റെ കാലാണെങ്കിൽ അള്ളാന്റെ റസൂലുള്ള പറഞ്ഞ ആ കാലത്തല്ല പറയണത്, അപ്പൊ എന്നാ അത് ഹറാം തന്നെ. അപ്പൊ ആളുകൾ നേരെ ചൊവ്വയായി സ്വാഭാവികമായിട്ട് ജീവിച്ചിരിക്കുമ്പോ വേണ്ടാത്തത് ചോദിച്ച് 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 പ്രതികൂല വിധികൾ ഉണ്ടാക്കിയെടുക്കുക. ലാ തസ്അലു അൻ അശ്യാ ഇൻ തുബ്ദലക്കും തസുക്കും. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖുർആൻ നേരെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കുറെ കൂടി വ്യക്തമായിട്ട് ഹാക്കിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഇന്നല്ലാഹ ഹദ്ദ ഹുദൂദൻ, അള്ള ചില സീമകൾ നിശ്ചയിച്ചിട്ടുണ്ട്, ഫലാ തഅ്തദൂഹ, ലംഘിക്കരുത്. വഫറള ലക്കും ഫറായിള, കുറെ കാര്യങ്ങൾ നിർബന്ധമാണെന്ന് അള്ള വെച്ചിട്ടുണ്ട്, ഫലാ തുദയ്യിഉഹാ, അത് പാഴാക്കരുത്. കൃത്യമായിട്ട് അള്ള ഫർളാക്കിയ കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. വഹറമ അശ്യാ, കുറെ കാര്യങ്ങൾ അള്ളാഹു പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഫലാ തൻതഹികൂഹ, അത് വലിച്ചു കയറരുത്. വതറക അശ്യാ എന്ന കുറെ കാര്യങ്ങളെ കുറിച്ച് അള്ള ഒന്നും പറഞ്ഞിട്ടില്ല, അത് പരാമർശിക്കണ്ട എന്ന് വെച്ചിരിക്കുകയാണ് അള്ളാഹു. വതറക അശ്യാ മിൻ ഗൈരി നിസ്യാനിൻ മിൻ റബ്ബിക്കും, അത് നിങ്ങളെ പടച്ചോൻ മറന്നതല്ല. കുറെ കാര്യങ്ങളുടെ വിധി അള്ള പറയാതിരുന്നത് മിൻ ഗൈരി നിസ്യാനിൻ മിൻ റബ്ബിക്കും, നിങ്ങളെ റബ്ബ് അത് പറയാൻ മറന്നതല്ല, അള്ള മറക്കുന്ന ആളല്ല. പച്ചക്ക് പറയാണ് വലാകിൻ റഹ്മത്തൻ മിൻഹു മിൻഹു ലക്കും, നിങ്ങളോട് കരുണ തോന്നിയിട്ടാ. എല്ലാം കൂടി വിധി പറഞ്ഞിട്ട്, വിധി അള്ളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അള്ള വിലക്കിയിട്ടില്ലല്ലോ, എന്നാ പിന്നെ ഞാനത് ചെയ്യാ, അതാണ് ആശ്വാസം എന്ന് പറഞ്ഞ് വല്ല സാധുക്കളും അങ്ങനെ പുലർന്നു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വലാകിൻ റഹ്മത്തൻ മിൻഹു ലക്കും, നിങ്ങളോട് ആർദ്രത കരുണ ഉള്ളത് കൊണ്ടാണ് അള്ളാഹു ചെയ്തത്. ഫഖ്ബലൂഹ, അതുകൊണ്ട് അതാണ് സ്വീകരിച്ചാൽ. വലാ തബ്ഹസു ഫീഹ, ഇനി അതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിക്കണ്ട. ബനി ഇസ്രായേൽക്കാർ പശുവിനെ പറ്റി അന്വേഷിച്ച് നടന്ന മാതിരി. ഇന്നിപ്പോ ഇവിടെ സെമിനാർ നടന്നു. ഇതൊക്കെ ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വരുന്നതാണ്. ഞാനിപ്പോ അത് വിശദീകരിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നി ജുവൈരിയ ബീവി റളിയല്ലാഹു തആല അൻഹ, ജുവൈരിയ ബീവി റസൂലുള്ളാഹി നേരം പുലർന്നപ്പോ റസൂലുള്ളാഹി എങ്ങോട്ടാ പോയി? ഇവര് ആ ഇരുന്നോടത്തിരുന്ന് ചെല്ലി പറയണം. വഹിയ ഫീ മസ്ജിദിഹ, ജുവൈരിയ ബീവി മുപ്പത്തിയാറ് മസ്ജിദിലാണ് നിസ്കരിച്ചെത്തിരിക്കുകയാണ്. റജഅ ബഅദ അൻ അദ്ഹാ, ളുഹാ സമയമായപ്പോ ഒരു 8-9 മണിയായപ്പോ റസൂലുള്ളാഹി തിരിച്ചു വന്നു. വഹിയ ജാലിസത്തുൻ, അപ്പോഴും ഇരുന്ന് ചെല്ലേനെ. ഫഖാല, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യയോട് ചോദിച്ചു, മാ സിൽതി ഹലൽ അലൽ ഹാലില്ലത്തി ഫാറഖ്തിക അലൈഹ, ഞാൻ പോകുമ്പോൾ ചെയ്യില്ലാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണില്ലേ എന്ന് ചോദിച്ചു. കാലത്തിന് അഹം, അതെ ഞാൻ അങ്ങനെ തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കാല അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ, ഞാന് നിന്നെ പിരിഞ്ഞ് എന്തോ ആവശ്യത്തിന് പോയപ്പോ ഞാൻ വെറും നാല് വാക്കുകൾ പറഞ്ഞു. സലാസ മറാത്തിൻ, 3 വട്ടം. ലൗ ഉസിനത്ത് ബിമാ ഖുൽതി മുൻദുൽ യൗം, നീ നേരം വെളുത്തോളം മുതൽക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണതുണ്ടല്ലോ, അതും ഇതും കൂടി തൂക്കുകയാണെങ്കിൽ എന്റെ 4 കലിമത്തിലെ വസനത്തുഹുന്ന, അതാണ് തൂക്കം കൂടുക. എന്നിട്ട് ആ വാക്ക് പഠിപ്പിച്ചും കൊടുത്തു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വ മിദാദ കലിമാതിഹി. ഇത്രേ ഉള്ളൂ. ഞാനത് 3 വട്ടം പറഞ്ഞു ഈ 4 കലിമത്ത്. 9 മണിവരെ താങ്കൾ ഇരുന്ന് ചൊല്ലിയതിന്റെ അതും ഇതും കൂടി തുലാസിലിട്ട ഇതിനാണ് തൂക്കം. സ്മാർട്ടായിട്ട്, ഇപ്പൊ പുതിയ കാലാണല്ലോ, സ്മാർട്ടായിട്ട് ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാം വളരെ വിശാലമാണ്, ലളിതമാണ്, സുന്ദരമാണ്. നമ്മൾ അത് മനസ്സിലാക്കണം. എന്താ നേരത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചോദിച്ച മാതിരി നിങ്ങൾ രണ്ട് വിദ്യാഭ്യാസവും ഒരുപാട് അറിവുകളൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. മുസ്ലിങ്ങളെ എന്തുകൊണ്ട് മറ്റുള്ളവർ വെറുക്കുന്നു? എന്തിനാ വെറുതെ ഇസ്ലാമോഫോബിയ? ആൾക്കാർ എന്തിനു പേടിക്കുന്നു? ഞങ്ങളെ നിങ്ങളാരും പേടിക്കേണ്ടതില്ല. ഞങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് രക്ഷാ സമാധാനം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. കെട്ടിക്കൊടുക്കില്ല, നൂലാമാലയില്ല, സങ്കീർണതകളില്ല, വിശാലമാണ്, ലളിതമാണ്, സുന്ദരമാണ്. അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. അത് നമ്മുടെ ജീവിതം കൊണ്ട് പറയണം, നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ടും പറയണം. ഷാ ആൾക്കാര് ഇസ്ലാമിനെ കുറിച്ച് വളരെ നല്ലത് പറഞ്ഞു. അപ്പൊ എന്താ മുസ്ലിം ആയിക്കൂടെ എന്ന് ചോദ്യം. മറുപടി എന്തായിരുന്നു പറഞ്ഞാ മുസ്ലിമീങ്ങളെ കൊടുത്ത് പറ്റൂല എന്നാ. പ്രശ്നം മുഴുവൻ അവിടെയാണ്. പണ്ട് റിഫായത്ത് തഹ്താവി ഒക്കെയാണ് തോന്നുന്നുണ്ട്, അന്നത്തെ ഈജിപ്ഷ്യൻ ഗവൺമെന്റ് ആധുനിക വിദ്യാഭ്യാസം ടെക്നോളജി ഒക്കെ ആയത് മനസ്സിലാക്കാൻ വേണ്ടി ഫ്രാൻസിലേക്കോ മറ്റോ അയച്ചു. തിരിച്ചു വന്നപ്പോ എങ്ങനെയുണ്ട് അവിടെ എന്ന് ചോദിച്ചു പത്രക്കാര്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോ അവിടെ ഇസ്ലാമുണ്ട്, മുസ്ലിമീങ്ങളില്ല. ഇവിടെ വന്ന് നോക്കുമ്പോ മുസ്ലിമീങ്ങളുണ്ട്, ഇസ്ലാമില്ല. ഇതാണ് കഥ. ഞാൻ പാശ്ചാത്യ രാജ്യത്തിൽ യൂറോപ്പിൽ ചെന്നപ്പോ അവിടെ മുസ്ലിമീങ്ങളില്ല, പക്ഷെ ഇസ്ലാമുണ്ട്. ഈജിപ്തിൽ തിരിച്ചു വന്നപ്പോഴോ ഇവിടെ മുസ്ലിങ്ങളുണ്ട്, പക്ഷെ ഇസ്ലാമില്ല.
അപ്പൊ നമ്മൾ മുസ്ലിങ്ങളാവണം, നമ്മൾ ഇസ്ലാമിന്റെ പ്രതിനിധികളാകണം. ആളുകൾ പച്ചക്ക് നിഷ്കളങ്കമായി പറയും ഇസ്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോ, എന്നിട്ടിപ്പോ വാഫി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം പഠിച്ച് തികഞ്ഞ ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തനുണ്ടല്ലോ ഞങ്ങളുടെ ഇടയിൽ തേരാ പേരാ നടക്കണ്, എന്നിട്ട് അവനിങ്ങനൊന്നുമല്ലല്ലോ കാട്ടുന്നതെന്ന് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ജീവിതം കൊണ്ട് നബിമാരെ പണിയുന്നതാണ് മുസ്ലിങ്ങള്. അതേസമയത്ത് പിന്നെ 1,25,000 എന്നൊക്കെ പറയുന്നത് നബിമാരാണ്. അവർ ജീവിതത്തിൽ പകർത്തുന്ന ആൾക്കാരാണ്. പുതിയ സന്ദേശവും നവോത്ഥാനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് അതാണ് റസൂല്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജീവിതം കൊണ്ട് മുസ്ലിങ്ങളാവുക. നമ്മുടെ ജീവിതത്തിൽ ലാളിത്യവും സാരല്യവും വിശാലതയും സഹിഷ്ണുതയും ഒക്കെ ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
لا يكلف الله لا يكلف الله لا يكلف الله ما لا يسع. لا يكلف الله لا يكلف الله لا يكلف الله ما لا يسع.